MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
ചാടുക. കാലിലെ പേശികളെ ഉത്തേജിപ്പിച്ച് ശരീരത്തെ ഉയർത്തുന്ന പ്രവൃത്തിക്കാണ് പൊതുമലയാളത്തിൽ ചാടുക എന്ന് പറയുന്നതെങ്കിലും വ്യത്യസ്തമായ അർത്ഥങ്ങളിൽ പ്രസ്തുത പ്രയോഗം വിനിയോഗിക്കാറുണ്ട്. ചാടുക എന്നതിൻ്റെ മലബാർ ഭാഷാഭേദം എറിയുക എന്നാണ്. ചാടിക്കളയുക എന്നാൽ എറിഞ്ഞുകളയുക എന്നർത്ഥം. പരസ്പരബോധഗമ്യതയാണ് ഭാഷാഭേദത്തെ സ്വതന്ത്ര ഭാഷകളിൽ നിന്ന് വേർതിരിക്കുന്ന ഘടകം. മലയാളത്തിലെ ഭേദങ്ങൾ വിനിമയപാലം തകർക്കുന്ന തരത്തിൽ കൈകാര്യം ചെയ്യപ്പെടാറില്ല. എങ്കിലും അതിനുള്ള അപവാദമാണ് ചാടുക എന്ന പ്രയോഗം. തിരുവിതാംകൂറുമായി വിനിമയം തീർത്തും നഷ്ടപ്പെടുന്ന പ്രയോഗങ്ങളുടെ കൂട്ടത്തിലാണ് എറിഞ്ഞുകളയുക എന്ന അർത്ഥത്തിലുള്ള ചാടിക്കളയുക ഉൾപ്പെടുന്നത്. പ്രസ്തുത ഭാഷാഭേദ പരിജ്ഞാനമില്ലാത്ത തെക്കർക്ക് പറ്റിയ അബദ്ധങ്ങളെപ്പറ്റിയുള്ള കഥകൾ ഈ പ്രയോഗവുമായി ബന്ധപ്പെടുത്തി പ്രചരിച്ചിട്ടുണ്ട്. ബസ് യാത്ര ചെയ്യുന്ന ആളിൻ്റെ കൈവശം പഴത്തൊലി ഇരിക്കുന്നത് കണ്ട് സഹയാത്രികൻ ജനലിലൂടെ ചാടിക്കളയാനാവശ്യപ്പെട്ടപ്പോൾ തെക്കൻ യാത്രികൻ എന്തോ അപകടം പിണഞ്ഞെന്ന് കരുതി ജനാലയിലൂടെ എടുത്തു ചാടിയത്രേ. ഇത്തരമൊരു അർത്ഥയോജനയ്ക്ക് പിന്നിൽ ദ്രാവിഡ പാരമ്പര്യവും നിരീക്ഷിക്കാം. എറിയുക എന്നതിന് കന്നഡയിൽ ജാഡിസു എന്നും തുളുവിൽ ചാണ്ടുനി എന്നുമാണ് പ്രയോഗം. ചാടുക എന്നതിന് പൊതുമലയാളത്തിൽ എറിയുക എന്ന് അർത്ഥമില്ലെങ്കിലും ചാണ്ടുക എന്ന പ്രയോഗം തെക്കുവടക്കു ഭേദമില്ലാതെ പ്രചരിച്ചിട്ടുണ്ട്. താൽപ്പര്യമില്ലാതെ ഇട്ടെറിഞ്ഞു പോകുന്നതിനാണ് അങ്ങനെ പറയുന്നത്. വെറുതെ ചാണ്ടിയേച്ചൊരു പോക്ക് എന്ന് മധ്യതിരുവിതാംകൂറിൽ വാമൊഴിയായി പറയാറുണ്ട്. വ്യത്യസ്തമായ മറ്റ് അർത്ഥത്തിലും ചാടുക എന്ന പ്രയോഗം കാണാം. കളിക്കാൻ പോവുക എന്നതിന് ചാടാൻ പോവുക എന്ന് പത്തനംതിട്ട ജില്ലയിലെ മലയോര ഗ്രാമങ്ങളിൽ പറയാറുണ്ട്. ചാട്ടത്തിന് നിഗളം എന്ന മറ്റൊരു അർത്ഥം കൂടി പരക്കെയുണ്ട്. അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഒരു ചാട്ടം കണ്ടില്ലേ എന്ന് സാമാന്യ വ്യവഹാരത്തിൽ കടന്നുവരാറുണ്ട്. ചാടൻ എന്നതിന് വഞ്ചകൻ എന്ന മറ്റൊരു അർത്ഥവുമുണ്ട്. അതേസമയം പ്രിയങ്കരമായി സംസാരിക്കുന്നതിന് ചാടുവാക്ക് എന്ന് പറയാറുണ്ട്. അത്ര ഗൗരവമല്ലാത്ത അനൗപചാരിക ഭാഷണത്തെയാണ് പലപ്പോഴും ചാടുവാക്ക് എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. പ്രാചീന പ്രണയകാവ്യങ്ങളിൽ നായികയെ ചാടുവാക്കോതി അനുനയിപ്പിക്കുന്ന നായകന്മാരെ കാണാം. സംസ്കൃതത്തിലെ ശകടത്തിന്റെ തദ്ഭവമായ ചാട് മലയാളത്തിൽ വണ്ടിച്ചക്രത്തെയാണ് സൂചിപ്പിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.